നമസ്കാരം, ഞാൻ Lekshmi kanath. എല്ലാ പ്രിയപ്പെട്ടവരോടും ഒരു അഭ്യർത്ഥനയുമായിട്ടാണ് ഇന്ന് എത്തിയിരിക്കുന്നത്. ജനുവരി 31-ന് റിലീസായ desakkaran എന്ന ചിത്രം എല്ലാവരും കാണണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. വളരെ നല്ല റെസ്പോൺസാണ് തിയേറ്ററുകളിൽ നിന്നും ഈ ചിത്രത്തിന് ഉണ്ടായിരിക്കുന്നത്. നമ്മുടെ പാരമ്പര്യത്തെ വിളിച്ചോതുന്ന കലകളെ കുറിച്ചും അതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചും അതെങ്ങനെയാണ് നമ്മുടെ ആചാര അനുഷ്ഠാനങ്ങളും വിശ്വാസങ്ങളുമൊക്കെയായി ബന്ധപ്പെട്ടിരിക്കുന്നത് എന്നുള്ളത് മനോഹരമായിട്ട് അവതരിപ്പിച്ചിരിക്കുന്ന ഒരു ചിത്രമാണ്. കാന്താര എന്ന ചിത്രം പോലെ അല്ലെങ്കിൽ അതിനും ഒരു പടി മുകളിലാണ് ഈ ചിത്രം എന്നുള്ള തരത്തിലാണ് തിയേറ്ററുകളിൽ നിന്ന് എല്ലാവരും അതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കുന്നത്. എല്ലാ പ്രിയപ്പെട്ടവരും ജാതി മത ഭേദമന്യേ ഈ ചിത്രം കാണണം എന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.